ഹല്ലേലൂയ. അതിന്റെ 17-ാമത്തെ വാക്യം ഒന്ന് വായിക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നമ്മൾ 51:10 വായിച്ചു. ഇനി അതിന്റെ 17 ഒന്ന് വായിക്കാം. അവന്റെ ക്രോധത്തിന്റെ പാനപാത്രം കുടിച്ചിട്ടുള്ള യെരുശലേമേ ഉണരുക, ഉണരുക, എഴുന്നേറ്റ് നിൽക്ക, നിന്റെ പരിഭവത്തിന്റെ പാനപാത്രം, ഹല്ലേലൂയ, പരിഭവത്തിന്റെ പാനപാത്രം കുടിച്ചു വറ്റിച്ചു കളഞ്ഞിരിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ ആമേൻ. ഇനി നമുക്ക് പരിഭ്രമമില്ല, അത് കുടിച്ചു വറ്റിച്ചു. ഇനി ദൈവത്തെ ആരാധിക്കാൻ ഒരു ഫ്രീ ആയ സമയം, ഒന്നുകൂടി ദൈവത്തോട് അടുക്കേണ്ട സമയം, ദൈവത്തെ കൂടുതലായി പ്രാർത്ഥിക്കേണ്ട സമയം നമുക്ക് ലഭിച്ചിരിക്കുന്നു. Hallelujah, hallelujah. ശക്തിയോടെ ദൈവത്തെ ആരാധിച്ചാട്ട്, കരമടിച്ച് ദൈവത്തെ സ്തുതിച്ചാട്ട്. ഓ റബല ബല ബല വൈഡബന ഘടകം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം തന്നെ 55-ാം അധ്യായം അതിന്റെ 10-ാമത്തെ വാക്യം. മഴയും ഹിമവും ആകാശത്തു നിന്ന് പെയ്യാതെയും അവിടേക്ക് വിതറുവാൻ വിത്തും തിന്മാൻ ആഹാരവും നൽകത്തക്കവണ്ണം ഭൂമിയെ നനച്ച് ഫലവത്താക്കി വിളയിക്കുന്നത് പോലെ എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എൻ്റെ വചനമായിരിക്കെ അത് വെറുതെ എൻ്റെ അടുക്കലേക്ക് മടങ്ങി വരാതെ എനിക്കിഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കുകയും ചെയ്ത് നിങ്ങൾ സന്തോഷത്തോടെ പുറപ്പെടും, സമാധാനത്തോടെ നിങ്ങളെ പറഞ്ഞയക്കും. ദൈവത്തിന്റെ വചനം പറയുകയാണ്, നമ്മളൊക്കെ ഇതാ ഈ വചനങ്ങളും ഈ നിലവാരത്തിലുള്ള ക്രമീകരണ ജീവിതം നമ്മുടെ ഇടയിലുണ്ടോ? ഇങ്ങനെ ഒരു ആത്മീക ജീവിതം നമ്മുടെ ഇടയിലുണ്ടോ? ഹല്ലേലൂയ, ആമേൻ ആമേൻ. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവിൽ ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾ വചനമനുസരിക്കുന്നവരായിരിക്കണം. ഈ കേൾക്കപ്പെടുന്ന വചനത്തിന്റെ മുമ്പിൽ നിങ്ങൾ താണിരിക്കണം. Praise the Lord. ആമേൻ ആമേൻ, സ്തോത്രം. എങ്കിൽ നിങ്ങളുടെ കുടുംബങ്ങൾ ധന്യമാകുക മാത്രമല്ല, നിങ്ങളുടെ മക്കളും അനുഗ്രഹിക്കപ്പെടുവാനിടയാകും. Praise the Lord. ആമേൻ. 56-ന്റെ 4-ാം വാക്യം ഒന്ന് വായിക്കാം. എന്റെ ശബത്ത് ആചരിക്കുകയും 56 അല്ല, 58, 58-ന്റെ 4.
വിഭാഗത്തിനും കലകത്തിനും ദൂരമുഷ്ടി കൊണ്ടടിക്കേണ്ടതിന് നൊയമ്പ് നോക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥന ഉയരത്തിൽ കേൾക്കുവാൻ തക്കവണ്ണമല്ല നിങ്ങൾ ഇന്ന് നൊയമ്പ് നോക്കുന്നത്. എനിക്കിഷ്ടമുള്ള നൊയമ്പും മനുഷ്യൻ ആത്മദമനം ചെയ്യുന്ന ദിവസവും ഇങ്ങനെയുള്ളതോ തലേ വേഴത്തെ പല്ലല് വേഴാമ്പലിനെ പോലെ കുനിയിക്കുക, നെട്ടും വെണ്ണുനീരും വിരിച്ചു കിടക്കുക, ഇതാകുന്നവോ ഉപവാസം. നമ്മൾ എത്ര പേര് ഉപവസിക്കും? സ്തോത്രം. നിങ്ങൾ കൂടുതൽ ആരാധിക്കണം കേട്ടോ. നിങ്ങൾ ഓടി വന്ന റേഞ്ച് ദൈവാത്മാവിനെ കാണിക്കുന്നു. നിന്ന് പോയാൽ ശത്രു പിന്തുടർന്ന് പിടിക്കും. അതിന് ഇവിടെ നിൽക്കുന്ന പാസ്റ്ററുടെ കുഴപ്പമല്ല, പുള്ളിക്കാരനാണ് പ്രശ്നക്കാരൻ. ആരാണ് നിങ്ങളുടെ ആരാധനയെ തടയോ? ഹല്ലേലൂയ, ആമേൻ ആമേൻ. കൊടുക്കുന്നത് കൊടുത്തുകൊണ്ടേയിരിക്കണം, ചെയ്യുന്നത് ചെയ്തുകൊണ്ടേയിരിക്കണം, ദൈവത്തെ ആരാധിച്ചു കൊണ്ടിരുന്നത് ആരാധിച്ചു കൊണ്ടേയിരിക്കണം. ഹല്ലേലൂയ. 10 രൂപ നമ്മുടെ ദൈവനാമത്തിൽ കൊടുത്താൽ അത് വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കണം. Praise the Lord. Hallelujah. കലത്തിലെ മാവ് വർദ്ധിപ്പിച്ച കർത്താവ്, ഭരണിയിലെ എണ്ണ വർദ്ധിപ്പിച്ച കർത്താവ് വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കണം. ഈ വർദ്ധനവിലത് കുറവ് വന്നാൽ ആരെങ്കിലും തടഞ്ഞാൽ അത് അല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാകും. നമ്മൾ പിന്നെ കണക്ക് പറയേണ്ട ഇടവരും. Praise the Lord. ഓ റബല ഘടകമന ഘടകസിയാന. Hallelujah, hallelujah. ദൈവത്തിന് കൊടുത്ത ആരും നഷ്ടപ്പെട്ടതായിട്ട് എൻ്റെ അറിവിൽ എൻ്റെ പ്രായത്തിനകത്തില്ല. ഞങ്ങളുടെ ഹല്ലേലൂയ ആമേൻ ആമേൻ ആത്മീയ ജീവിതത്തിൽ ഹല്ലേലൂയ ആമേ പ്രായം കുറവാണെങ്കിലും ഹല്ലേലൂയ ആമേൻ ആമേൻ ചരിത്രത്തിൽ പലരും പറയുന്ന ഞാൻ കേട്ടിട്ടും അങ്ങനെ ആർക്കും വന്നിട്ടില്ല. പക്ഷെ നമ്മളിത് കൊടുക്കത്തില്ല. ഹല്ലേലൂയ. കൊടുക്കാതെ വണ്ണം നമ്മുടെ കയ്യിൽ വരുന്നത് അത്രയും നമ്മളെടുത്ത് തൂർത്തടിച്ച് ദൈവമില്ലാത്തടത്ത് വാരിയെറിഞ്ഞ് കളയുന്നതിനൊക്കെയും നമ്മളൊരു സമയം കണക്ക് പറയണം. Hallelujah. Praise the Lord, praise the Lord. Hallelujah. വിത്തുകൾ വീഴുന്നത് നമുക്കറിയാം. പാറപ്പുറത്ത് വീഴുന്നു, വഴിയറമ്പിൽ വീണു, മുള്ളിനിടയിൽ വീണു, നല്ല നിലത്ത് വീണു. 3 സ്ഥലത്ത് വീണത് നഷ്ടപ്പെട്ടപ്പോ ഒരു സ്ഥലത്ത് വീണതാണ് ഫലമുണ്ടായത്. നിങ്ങൾ ശരിക്കും ദൈവമക്കളുടെ വാക്കുകൾ നിങ്ങൾ കേട്ടനുസരിക്കണം. ഇല്ല എങ്കിൽ നിങ്ങൾ വചനം പഠിക്കുക. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിനുള്ളത് ദൈവത്തിന് തന്നെ കൊടുക്കുക. ദൈവത്തിനുള്ളത് ദൈവത്തിന് തന്നെ കൊടുക്കുക. നമ്മൾ ഹല്ലേലൂയ 6 ദിവസം നിങ്ങൾ ജോലി കഴിഞ്ഞിട്ടാണ് ഇന്നിവിടെ വന്നത്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദൈവഭക്തന്മാരുണ്ട്, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദാസി ദാസന്മാരുണ്ട്, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഓഡിയൻസ് ഉണ്ട്, ദൈവമക്കളുണ്ട്. കരങ്ങളെ തട്ടി ദൈവത്തെ സ്തുതിച്ചാട്ട്, ദൈവത്തെ സ്തുതിച്ചാട്ട്. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. നിന്റെ ആരോഗ്യം കൊണ്ടല്ല നീ ഇന്നലെ വരെ അധ്വാനിച്ചത്, നിന്റെ വളരെ സൂക്ഷ്മത കൊണ്ടല്ല, ആരുടെയൊക്കെ പ്രാർത്ഥന, നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ടീം പുറകിലുണ്ട്, നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ടീം മുമ്പിലുണ്ട്. അതുകൊണ്ട് നടുക്കുന്ന ദൈവം ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഓ, നടത്തുന്ന കർത്താവിനെ ഓർത്ത് ഈ പൽക്കാല ശക്തിയോടെ ആരാധിച്ചാട്ട്, എല്ലാവരും ആരാധിച്ചാട്ട്. പരിശുദ്ധ ആത്മാവിന്റെ അളവറ്റ ശക്തി ദൈവത്തിന്റെ സഭയ്ക്കകത്ത് കണക്റ്റാകട്ടെ. എല്ലാവരും ആരാധിച്ചാട്ട്. ദൈവകൃപയുടെ മഹത്വത്താൽ ഈ പൽക്കാല സഭ ഉണരട്ടെ. ഓ, വിരോധമായി നിൽക്കുന്ന എല്ലാ ശത്രുവിന്റെ പാളയത്തെ തകർത്ത്, എല്ലാ അന്ധകാരത്തെ തകർത്ത്, എല്ലാ ദുരാത്മാവിന്റെ ശക്തിയെ തകർത്ത് പരിശുദ്ധ ആത്മാവിന്റെ പ്രവൃത്തി ദൈവ സഭയ്ക്കകത്ത് വെളിപ്പെടുവാൻ, ദൈവ മക്കളിൽ വെളിപ്പെടുവാൻ, കുടുംബങ്ങളിൽ വെളിപ്പെടുവാൻ കരമടിച്ച് ആരാധിച്ചാട്ട്. ദൈവത്തിന്റെ പ്രവൃത്തി, ദൈവത്തിന്റെ ആത്മാവ് എന്നോട് പറയുന്നു, ഇതിനകത്തുനിന്ന് ചില ശക്തന്മാർ എഴുന്നേൽക്കാൻ പോകുന്നു, ചില ഭക്തന്മാർ എഴുന്നേൽക്കാൻ പോകുന്നു, ചില ദാസി ദാസന്മാർ ദൈവത്തിന്റെ ഊഴിയത്തിന് വേണ്ടി, ദൈവത്തിന്റെ വേലക്കാര് ദൈവത്തിന്റെ സേവ ചെയ്യാൻ ചിലരെ ദൈവ കരം പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ പോകുന്നു. ഉണരുക, ഉണരുക, ബലം ധരിക്കുക. ഓ, ബലം ധരിക്കുക, ബലം ധരിക്കുക. ഈ ബലം നിങ്ങളിൽ വന്നാൽ നിങ്ങൾ ചിലതിനെ ചടകുടഞ്ഞ് കളഞ്ഞ് ആത്മാവിൽ പ്രകാശിക്കും. ഈ പൽക്കാലം നിനക്ക് വേണ്ടി അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന ഒരുവൻ അവൻ ഇതിനകത്ത് വന്നിട്ടുണ്ട്. അവൻ നാലാമനായിട്ടല്ല, ഒന്നാമനായിട്ട് വന്നിട്ടുണ്ട്. ഒന്നാമനായി വന്ന കർത്താവിനെ സ്വീകരിക്കുക, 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 സ്വീകരിക്കുക. എല്ലാവരും ആരാധിച്ചാട്ടെ, എല്ലാവരും ആരാധിച്ചാട്ടെ, എല്ലാവരും ആരാധിച്ചാട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നു, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നു. ഈ പൽക്കാലം പ്രതികൂലങ്ങളുടെ നടുവിൽ ഓ കൂരിരുട്ടിന്റെ താഴ്വരയിൽ കൂടി കടന്നാൽ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല എന്ന് അരുളി ചെയ്ത കർത്താവിന്റെ വാഗ്ദത്തത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. നിന്നെ വേട്ടയാടുവാൻ വന്ന ശത്രു നിന്നിൽ നിന്ന് തകർന്നു പോയി. നമുക്കൊരു വാക്യത്തിലേക്ക് കൂടി കടന്നു വന്ന് ഞാൻ പ്രാർത്ഥിക്കുവാൻ ശരണപ്പെടുന്നു. 7-ാമത്തെ സങ്കീർത്തനം അതിന്റെ 3-ാമത്തെ വാക്യം മുതൽ ഒന്ന് വായിക്കാം.
എന്റെ ദൈവമായ യഹോവേ, ഞാൻ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ, എന്റെ പക്കൽ നീതികേടുണ്ടെങ്കിൽ,
എന്റെ ദൈവമായ യഹോവേ, ഞാനിത് ചെയ്തിട്ടുണ്ടെങ്കിൽ, എന്റെ പക്കൽ നീതികേടുണ്ടെങ്കിൽ,
എനിക്ക് ബന്ധുവായിരുന്നവനോട് ഞാൻ
എനിക്ക് ബന്ധുവായിരുന്നവനോട് ഞാൻ ദോഷം ചെയ്തിട്ടുണ്ടെങ്കിൽ, ഖേദുകൂടാതെ എനിക്ക് വൈരിയായിരുന്നവനെ വിടുവിച്ചുവല്ലോ.
ദോഷം ചെയ്തിട്ടുണ്ടെങ്കിൽ, കേതുകൂടാതെ ഞാൻ വിടുവിച്ചുവല്ലോ. ശത്രു എന്റെ പ്രാണനെ പിന്തുടർന്ന്
ശത്രു എന്റെ പ്രാണനെ പിന്തുടർന്ന് പിടിക്കട്ടെ,
പിടിക്കട്ടെ, അവൻ എന്റെ ജീവനെ നിലത്തിട്ട് ചവിട്ടട്ടെ,
അവൻ എന്റെ ജീവനെ നിലത്തിട്ട് ചവിട്ടട്ടെ,
എന്റെ മാനത്തെ പൂഴിയിൽ തള്ളിയിടട്ടെ.
എന്റെ മാനത്തെ പൂഴിയിൽ തള്ളിയിടട്ടെ.
യഹോവ ക്രോധത്തോടെ എഴുന്നേൽക്കും,
യഹോവ കോപത്തോടെ എഴുന്നേൽക്കും, എന്റെ വൈരിയുടെ ക്രോധത്തോട് എതിർത്തു നിൽക്കണമേ.
എന്റെ വൈരികളുടെ ക്രോധത്തോട്
നിനക്കെതിരെ വൈരികൾ ക്രോധത്തോടെ നിൽക്കുക, ശത്രു കോപത്തോടും ക്രോധത്തോടും നിൽക്കുക. അതിനോട് എതിർത്തൊരു പ്രാർത്ഥന ഉണ്ടാകണം, പ്രാർത്ഥന ഉണ്ടാകണം. ഹല്ലേലൂയ, ആമേൻ. മനുഷ്യനിൽ നിന്ന് വരുന്ന ശത്രുതയാണ് ഏറ്റവും പ്രശ്നമെന്ന് പറയുന്നത്. സ്തോത്രം, പ്രൈസ് the Lord, hallelujah. ബലൂണിന്റെ ഏറ് തുറന്നു വിടാൻ ഒരുപാട് നേരമൊന്നും വേണ്ട, ഒരു സൂചിയുടെ തുമ്പ് കിട്ടിയാൽ മതി.
ആമേൻ, ഹല്ലേലൂയ. ഇതേപോലെ ഉള്ളൂ സാത്താനെ പറഞ്ഞു വിടാൻ, തകർത്ത് കളയാൻ. പക്ഷെ നിനക്കെതിരെ നിൽക്കുന്ന നിന്റെ ഹല്ലേലൂയ ആമേൻ, എന്റെ എല്ലാ ഗമനത്തെയും അറിയുന്ന ശത്രുവിന്റെ രൂപത്തിൽ വെളിപ്പെട്ട മനുഷ്യന്റെ എതിര് തിരിച്ചറിഞ്ഞാൽ വിടുതല, തിരിച്ചറിഞ്ഞാൽ വിടുതല. പ്രാർത്ഥിച്ചാട്ട് കരങ്ങളെ തട്ടി. ഓ ഹാലേലൂയ. മാനുഷ്യമായ ചില എതിരുകൾ, മാനുഷ്യമായ ചില വെല്ലുവിളികൾ, മാനുഷ്യമായ പ്രതികൂലങ്ങൾ ഈ പൽക്കാലം നിന്റെ മുമ്പിൽ അഡിക്റ്റാകട്ടെ. അത് റിമൂവ് ചെയ്യാൻ, അതിനെ കുടഞ്ഞെറിയാൻ എത്ര പേര് തയ്യാറുണ്ട്? ഹല്ലേലൂയ. ജീവിച്ചിരിക്കേണ്ടതിന്, അടിയൻ ജീവിച്ചിരിക്കേണ്ടതിന് നന്മയ്ക്കായ ഒരടയാളം യഹോവ ചെയ്തു തരണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിര്. ഹല്ലേലൂയ. ജീവനുള്ളവരുടെ ദേശത്ത് ജീവനോടെ നിന്ന് കർത്താവിന്റെ വേല ചെയ്യാൻ, യേശുവിന് ഒരു സ്തോത്രം പറയാൻ, യേശുവിന് നല്ലൊരു സ്തുതി കരകേറ്റാൻ, യേശുവിന്റെ നാമം ഒന്ന് ഉയർത്തിപ്പിടിക്കാൻ, ഒരാത്മാക്കളെ നേടിയെടുക്കാൻ, ഈ ലോകത്തേക്കാൾ ഭൂലോകത്തേക്കാൾ വിലയുള്ള ഒരാത്മാവിനെ നേടാൻ ആഗ്രഹിക്കുന്ന ദൈവമക്കൾ ശക്തിയോടെ പ്രാർത്ഥിച്ചാട്ട്, ശക്തിയോടെ പ്രാർത്ഥിച്ചാട്ട്, എല്ലാവരും പ്രാർത്ഥിച്ചാട്ട്. ഞാൻ അല്പസമയം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അല്പസമയം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ശരണപ്പെടുന്നു. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. നമ്മുടെ മാനത്തെ തകർക്കുവാൻ, നമ്മുടെ ജീവനെ തകർക്കുവാൻ, പ്രാണനെ തകർക്കുവാൻ, നമ്മുടെ ഇമേജ് കെടുത്തു കളയാൻ, നിന്റെ വാഗ്ദത്തങ്ങളെ കെടുത്തു കളയാൻ, നിന്റെ നല്ല ജീവിതത്തെ കെടുക്കുവാൻ പിശാച് നിനക്കെതിരെ രൂപമായി വെളിപ്പെടുമ്പോ, ശത്രു നിനക്കെതിരെ ആയുധധാരികളായി വെളിപ്പെടുമ്പോ, ഇന്ന് പൽക്കാലം ഉറക്കെ പറ, എന്റെ പക്ഷത്തുണ്ട്, എന്റെ പക്ഷത്ത് യഹോവയുണ്ട്, ഞാൻ ആരെ പേടിക്കും? അവൻ എന്നോട് എന്ത് ചെയ്യും? പിശാച് എന്നെ എന്ത് ചെയ്യും? യഹോവ എന്റെ പക്ഷത്തുണ്ട്, ഞാൻ ആരെ പേടിക്കും? അവൻ എന്റെ ജീവന്റെ ബലം, അവൻ എന്റെ ജീവന്റെ ബലം. ജീവന്റെ ബലം ധരിച്ച ദൈവത്തിന്റെ ഭക്തന്മാർ, ദാസീദാസന്മാർ ഉണർന്ന് പ്രാർത്ഥിച്ചാട്ട്, യഹോവ എന്റെ പക്ഷത്തുണ്ട്, യഹോവ എന്റെ പക്ഷത്തുണ്ടെന്ന് നീ 1000 വട്ടം പറ, 1000 വട്ടം പറ. യഹോവ നിന്റെ പക്ഷത്ത് നിശ്ചയമുണ്ട്, അവൻ എന്റെ ജീവന്റെ ബലം. യഹോവ എന്നോട് കൂടെയുണ്ട്. ശൂരബല ബല ബല വൈഡേ മനകം രഗനം ഘടകം ദുടമാരഗനം ഓഹോ റീവൽ കബന ഹടക മനക രഗനെ. എല്ലാവരും ആരാധിച്ചാട്ട്, എല്ലാവരും ആരാധിച്ചാട്ട്, എല്ലാവരും ആരാധിച്ചാട്ട്. ഇത് നല്ലൊരു പണിയാ കേട്ടോ, ഇതൊരു നല്ലൊരു പണിയാ. കുട മുടഞ്ഞിട്ടെ ആ പന്തം തെളിയത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് കുട മുടഞ്ഞു നടക്കുന്ന പണിയാ ഇത്. ഇത് നല്ല തമിഴുകാരനെ പോലെ ഒന്ന് ശരീരമൊക്കെ അല്ലെങ്കിൽ ഉടയുന്ന പണിയ് ഇത്. വന്ന് ഷട്ടടയാതെ, വിയർപ്പില്ലാതെ, മണം മാറാ, നാറ്റം മാറാൻ. ഹല്ലേലൂയ, ആമേൻ, ആമേൻ. മാത്രമല്ലേ, മണം വരുവാൻ മാത്രമല്ല, നാറ്റം മാറുവാൻ മാത്രമല്ല, ഇതൊരു എഴുന്നേൽപ്പ് കൂടിയാ, ഇതൊരു എഴുന്നേൽപ്പ് കൂടിയാ, ഇതൊരു വീണ്ടെടുപ്പ് കൂടിയാ, ഇതൊരു പുനർജീവൻ പ്രാപിക്കാൻ, നിത്യജീവൻ പ്രാപിക്കാൻ ഒരു മടങ്ങി വരവ് കൂടിയാ. ഇത് ജീവൻ പ്രാപിക്കേണ്ടത് ആകാശത്തിന്റെ കീഴേ ഭൂമിക്ക് മീതെ യേശു എന്നൊരു നാമം, അത് എല്ലാ നാമത്തിലും മേലായ നാമം. ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാൽ മടങ്ങുന്ന നാമം. ശക്തിയോടെ പ്രാർത്ഥിച്ചാട്ട്, ശക്തിയോടെ പ്രാർത്ഥിച്ചാട്ട്, ശക്തിയോടെ പ്രാർത്ഥിച്ചാട്ട്. ആരും കൈകെട്ടി ഇരിക്കരുത്, ആരും കൈകെട്ടി ഇരിക്കരുത്. ചിലരൊക്കെ അഭിഷേകം പ്രാപിക്കുന്ന ഞാൻ കാണുന്നു, ചിലരൊക്കെ ആത്മാവിന്റെ അഭിഷേകം പ്രാപിക്കുന്നു, അന്യഭാഷകൾ ചിലർക്ക് ലഭിക്കുന്നു, കൃപാവരങ്ങൾ ചിലർ പ്രാപിച്ചെടുക്കുന്നു. ഓ റീബാല ഹടകമനഘടകസ്യ ശുഡമാ രഗനം ഉടവേ രഗനം വൈഡേ മനക റീവൽ കബന വൈഡേ മനക റീവല വൈഡേ റീവൽ കബന കടക മനക ഉടമ രഗനെ. ഓഹോ റീവല വൈഡം മനക രഗനെ റീവൽ കബനം ഉടമ രഗനം അർത്ഥമാന വൈഡപ്രവിടി. ഓ റേവൽ കബന ഘടകസി റഗൽ കമാന ഘടകസിയ. ഇനി പുറം കാണത്തില്ല, ഇനി ലോകം കാണത്തില്ല, നിന്നെ ഞാൻ ഒരു കൂരിരുട്ടിനകത്ത് അടച്ചു വച്ചു എന്ന് പറഞ്ഞ് കഴുതയെ കെട്ടിയതുപോലെ ഒരു ഹല്ലേലൂയ ആമേ ടേബിളിന്റെ കാലിൽ പിടിച്ചു കെട്ടിയിട്ട ചില കെട്ടഴിച്ച് ദൈവവൃത്തിയെ പുറത്തെടുത്തു. നീ വാരിക്കൊടുത്തത്, നീ ഹല്ലേലൂയ ശുശ്രൂഷ പഠിപ്പിച്ചത്, ഹല്ലേലൂയ അങ്ങനെ ഭാഗത്ത് നിന്ന് തലമുറയോട് ചേർന്ന് നിൽക്കുവാൻ ഹല്ലേലൂയ സദൃശ്യനായവൻ പിടിച്ച് ബന്ധിച്ച് കെട്ടിയ ചില കെട്ട് കർത്താവ് പൊട്ടിക്കാൻ പോകുന്നു, പൊട്ടിക്കാൻ പോകുന്നു. ചില കെട്ടുകൾ ഇന്ന് പകൽക്കാലം ഇവിടെ ഇരിക്കുന്ന അഭിഷക്തന്മാരിൽ നിന്ന് പൊട്ടുന്നു. ഈ വേദിയിൽ ഇരിക്കുന്ന ഹല്ലേലൂയ ആലയത്തിനകത്തിരിക്കുന്ന അഭിഷക്തന്മാരിൽ നിന്ന് പോലും ചില എതിരുകൾ പൊട്ടാൻ പോകുന്നു. ഈ പകൽക്കാലം പുറത്തു വാ, പുറത്തു വാ, പുറത്തു വാ, യേശുവിന്റെ നാമത്തിൽ പുറത്തു വാ, welcome, പുറത്തു വാ. യേശു നിന്നെ വിളിക്കുന്നു സഹോദരി, യേശു നിന്നെ വിളിക്കുന്നു സഹോദരി. ഇത് രക്ഷാ ദിവസം, ഇത് സുപ്രഭാത കാലം. വരുവീൻ, വണങ്ങി നമസ്കരിപ്പീൻ, ഇത് നല്ല സമയമത്രേ. കണ്ണുള്ളവൻ കാണട്ടെ, കാതുള്ളവൻ കേൾക്കട്ടെ. രക്ഷിപ്പാൻ കഴിയാത്തവന്റെ കരത്തിലല്ല, രക്ഷിപ്പാൻ കഴിവില്ലാത്തവന്റെ കരത്തിലല്ല. നിന്റെ പ്രാർത്ഥന കേൾക്കാൻ കഴിയാത്ത ഹല്ലേലൂയ, കാത് ഹല്ലേലൂയ പൊട്ടനായവന്റെ മുമ്പിലല്ല. വചനം പറയുന്നു, രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം അവന്റെ കരം കുറുകിയിട്ടില്ല. പ്രാർത്ഥന കേൾക്കാൻ കഴിയാതെ വണ്ണം അവന്റെ ചെവി മന്ദമായിട്ടുമില്ല. സ്തോത്രം. ഞാൻ ശേഷിക്കുന്ന സമയം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പോകുകയാണ്. എല്ലാ ഹല്ലേലൂയ ദൈവമക്കളും ആരാധിച്ചാട്ട്. ഞാൻ ആത്മാവിന്റെ നിറവിലേക്ക് കടന്നു വരുമ്പോ ദൈവത്തിന്റെ വലിയ വിടുതൽ നിങ്ങളുടെ മേൽ വ്യാപരിക്കുന്നു. പൂർണ്ണമായ ഒരു വിടുതൽ. ചില ശരീരങ്ങളിൽ നിന്ന് പൈശാചിക ശക്തികൾ പുതിയതായി ആലയത്തിലേക്ക് കടന്നു വന്ന് ചിലരുടെ കൈകാലുകളെ ബന്ധിച്ച ചില ബന്ധനങ്ങൾ ദൈവാത്മാവ് അഴിക്കാൻ പോകുന്നു. യേശുവിന്റെ നാമത്തിലൊരു വിടുതൽ, യേശുവിന്റെ നാമത്തിലൊരു വിടുതൽ. ഓ ഹല്ലേലൂയ. അത് കഴിഞ്ഞ നിമിഷം പ്രാർത്ഥിച്ചു, ഈ നിമിഷം പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല എന്ന് മനസ്സിൽ ഭാരമുള്ള അതേ സഹോദര സഹോദരി, നീ പ്രാർത്ഥിച്ച് ജയമെടുത്തോ, ജയമെടുത്തോ, ജയമെടുത്തോ. നീ ഇവിടെ ആരാധിക്കുമ്പോൾ ചില കോട്ടകൾ നിന്റെ മുമ്പിൽ തകർന്നു വീഴുന്നു. ദാവീദ് പറഞ്ഞതുപോലെ ഞാൻ ഈ പടക്കൂട്ടത്തിന്റെ നേരെ എന്റെ ദൈവത്താൽ പാഞ്ഞു ചെല്ല്. പ്രതികൂലം കണ്ട് മാറി നിൽക്കാതെ കൃപ ലഭിച്ചവരെ ഓ, കൃപ ലഭിച്ച നിനക്കൊരു വന്ദനം. കൃപ ലഭിച്ചവരെല്ലാം ആരാധിച്ചാട്ട് യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ശിരസ് മുതൽ പാദം വരെയും ആ ഹോളി സ്പിരിറ്റ് ചലിക്കട്ടെ, ആ ഹോളി സ്പിരിറ്റ് ചലിക്കട്ടെ, ആ ജീസസ് നിങ്ങളെ തൊടട്ടെ യേശുവിന്റെ നാമത്തിൽ. ആ ഹോളി സ്പിരിറ്റിന്റെ ശക്തി നിങ്ങളുടെ ശിരസ് മുതൽ പാദം വരെ, നിങ്ങളുടെ നരിയാണി വരെ ഇപ്പോൾ തന്നെ വിടുതലായി വിടുതലാകട്ടെ, വിടുതലായി ഭവിക്കട്ടെ, വിടുതലായി ഭവിക്കട്ടെ, വിടുതലായി ഭവിക്കട്ടെ. അന്യായമായ ബന്ധനങ്ങൾ പൊട്ടുന്നു. Hallelujah, hallelujah. വിദേശം കാണത്തില്ല എന്ന് നിന്റെ തലമുറയ്ക്ക് വിധി എഴുതിയ കെട്ട് ദൈവാത്മാവ് ഒരൊറ്റ പ്രാർത്ഥനയെ പൊട്ടിച്ചില്ലേ? അയ്യോ ഹല്ലേലൂയ. അതേ മാതാവേ, അതേ സഹോദര, നിന്റെ കുടുംബത്തിൽ നിന്റെ തലമുറ വിദേശം ഇനി കാണത്തില്ല, നന്മ ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞതിനകത്ത് ദൈവം വിടുതൽ അയച്ചത് ഓർത്ത് ആ കുടുംബം ദൈവത്തെ സ്തുതിക്ക്, ആ കുടുംബം ദൈവത്തെ സ്തുതിക്ക്. ഹല്ലേലൂയ. ദൈവമില്ലാത്ത നിന്റെ തലമുറയ്ക്ക്, ഓ യേശുവില്ലാത്ത നിന്റെ തലമുറയ്ക്ക് ആരുടെയൊക്കെ പ്രാർത്ഥന, ദൈവമക്കളുടെ പ്രാർത്ഥന, ശ്രദ്ധയേറിയ പ്രാർത്ഥന കേട്ട ദൈവം വിടുവിച്ചിരിക്കുക. എല്ലാവർക്കും എഴുന്നേൽക്കാം, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം.